Malappuram ജില്ലയിലെ നിലമ്പൂരിൽ നിന്നും 15 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന നെടുങ്കയം റെയിൻ ഫോറസ്റ്റ് പ്രകൃതി നമുക്കായി സൃഷ്ടിച്ച ഒരു പറുദീസയാണ്. പുറത്തുനിന്നുള്ള സഞ്ചാരികൾക്കും ഗൂഗിൾ മാപ്പിനും ഇവിടം മുതലാണ് നെടുങ്കയം. ഈ സ്ഥലത്തിന്റെ പേര് ചെറുപുഴ എന്നാണ്. ചെറുപുഴയിൽ നിന്നും 3 കിലോമീറ്റർ കാടിന്റെ ഉള്ളിലായാണ് നെടുങ്കയം സ്ഥിതി ചെയ്യുന്നത്. നാളുകളേറെയായി ഇവിടെ വന്നിട്ട്, അതുകൊണ്ട് തന്നെ വളരെയധികം മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. ടിക്കറ്റ് കൗണ്ടർ ഇവിടെ നിന്നും കുറച്ചുകൂടി മുമ്പോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. മുതിർന്നവർക്ക് 35 രൂപയാണ് ടിക്കറ്റ് ചാർജ്. രാവിലെ 9 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് സന്ദർശന സമയം. ടിക്കറ്റ് കൗണ്ടറിന്റെ നേരെ ഓപ്പോസിറ്റായി ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ കാണാം. നിഗൂഢമായ ഒരു വനം എന്നൊന്നും വിശേഷിപ്പിക്കാനാവില്ലെങ്കിലും തേക്കുമരങ്ങൾക്കുള്ളിലൂടെയുള്ളൊരു യാത്രയാണ് ഇനി മുന്നോട്ട്. ഈ തിങ്ങി നിൽക്കുന്ന തേക്കുമരങ്ങൾ കാണുമ്പോൾ നമ്മുടെ നാടിന്റെ പേരും പെരുമയും മനസ്സിലൂടെ ഒന്ന് കടന്നു പോകും. നിലമ്പൂർ തേക്ക് അതിന്റെ ഗുണനിലവാരത്തിന് പേരുകേട്ടതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന മരങ്ങളിലൊന്നായ ഇതിന് വലിയ വലിപ്പം, ഈട്, നിറം എന്നിങ്ങനെയുള്ള സവിശേഷമായ സവിശേഷതകളുണ്ട്. നിലമ്പൂർ തേക്കിന്റെ ലേലം വിളിയും വിൽപ്പനയും ഒക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ഇത് ചില്ലറത്തടി വിൽപ്പന കേന്ദ്രമാണ്. കാലപ്പഴക്കങ്ങൾ കാരണം പഴയ കെട്ടിടങ്ങൾക്ക് പകരം പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതായി കാണാം. അനുവാദം കൂടാതെ കാട്ടിലേക്ക് പ്രവേശനമില്ല എന്നുള്ള മുന്നറിയിപ്പുകൾ പലയിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ട് സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ചോലനായക്കന്മാരായ മൺമറഞ്ഞു പോയ മധുന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ കരിക്കയുടെയും ശിലകൾ കാണാം. നെടുങ്കയത്തെ പഴക്കം ചെന്ന ഇരുമ്പ് പാലമാണിത്. റിസർവ് വനത്തിലേക്കും ചോലനായ്ക്കർ കോളനിയിലേക്കുമുള്ള കവാടം. ES Dawson എന്ന ബ്രിട്ടീഷുകാരൻ സായിപ്പാണ് ഈ പാലം രൂപകൽപ്പന ചെയ്തതും നിർമ്മിച്ചതും. നെടുങ്കയം എന്ന പേരിൽ തന്നെ എല്ലാമുണ്ട്. ഈ പുഴയിൽ ഇറങ്ങുന്നതും കുളിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. ഈ അടുത്ത് 2 സ്കൂൾ വിദ്യാർത്ഥികൾ ഇവിടെ മുങ്ങി മരിച്ചിരുന്നു. മുമ്പ് പറഞ്ഞ ഡോസൻ സാഹിബിന്റെ ശവകുടീരമാണിത്. ഇദ്ദേഹവും ഈ പുഴയിൽ നീന്തിക്കളിച്ചപ്പോൾ അപകടത്തിൽപ്പെട്ട് മരിച്ചതാണ്.
ആടാ.
ഇവിടെ ഒരു ആനപ്പന്തിയുണ്ട്. അവിടേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതിന്റെ ഉള്ളിൽ ഒരു ട്രൈബൽ സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ വളരെ കുറവാണ്. കുട്ടികളുടെ പന്തുകളി കണ്ടപ്പോൾ സമയം പോയതറിഞ്ഞില്ല. ഒരങ്കണവാടിയും ഇതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആനപ്പന്തി. ആനപ്പന്തി പ്രവർത്തനം ആരംഭിച്ചത് 1935-ലാണ്. അന്ന് 41 ആനകളുണ്ടായിരുന്നു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാരിക്കുഴി ഒരുക്കി പിടിച്ച ആനകളെ മെരുക്കുവാൻ ഇവിടെ കൊണ്ടുവന്നിരുന്നു. ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തം 5 ആനപ്പന്തി വരെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ മെരുക്കിയെടുത്ത അവസാനത്തെ ആനയുടെ പേര് കുശൻ എന്നാണ്. നഗരത്തിലെ തിരക്കുകൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് ചെറിയൊരു ശാന്തത ആഗ്രഹിക്കുന്ന ആർക്കും ഇവിടെ സന്ദർശിക്കാവുന്നതാണ്.
മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഫുള്ള് നിറയുമായിരിക്കില്ലേ?
നെടുങ്കയത്തിന്റെ എല്ലാ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ നിലമ്പൂരിലെ കാഴ്ചകൾക്കായി കാത്തിരിക്കുക. Thank you.
ചാട്. ഇപ്പം പണ്ടത്തോടെ.